വളരെ ചെറിയ പ്രായത്തിൽ തന്നെ പാട്ടുകാരിയായി കേരളത്തിലാകെ തരംഗം സൃഷ്ടിച്ച ഗായികയാണ് റിമി ടോമി. യുവഗായികയായി പിന്നണി ഗാനരംഗത്തേക്ക് ചുവടുറപ്പിക്കുകയായിരുന്നു താരം. മാത്രമല്ല, വേറിട്ട തന്റെ ആലാപന ശൈലിയാണ് റിമി ടോമിയെ ഏറെ ശ്രദ്ധേയയാക്കിയത്. പാട്ടിനോടൊപ്പം തന്നെ ഡാൻസ് കളിച്ച് ഓഡിയൻസിലും അതേ എനർജി പകരാൻ റിമിയെപ്പോലെ കഴിവുള്ള താരങ്ങൾ വളരെ കുറവാണ്. ഗായിക എന്നതിലുപരിയായി അവതാരകയായി നിരവധി ടെലിവിഷൻ പരിപാടികളിലും പുരസ്കാര നിശകളിലും റിമി തരംഗം സൃഷ്ടിച്ചിട്ടുണ്ട്. നടൻ ഷാറുഖ് ഖാൻ അടക്കമുള്ള ബോളിവുഡിലെ താരങ്ങളുടെ അഭിമുഖമെടുത്തും റിമി ടോമി ഏറെ ശ്രദ്ധ പിടിച്ചുപറ്റി. ഇടയ്ക്ക് ചില പ്രതിസന്ധികൾ വന്നപ്പോൾ പോലും തളർന്നിരിക്കുന്ന റിമി ടോമിയെ ആരും കണ്ടിട്ടുണ്ടാകില്ല. എന്നാൽ ഭർത്താവ് റോയ്സുമായിട്ടുള്ള ദാമ്പത്യ ജീവിതത്തിൽ പ്രശ്നങ്ങൾ വന്നതിന് ശേഷമാണ് റിമിയിൽ കാര്യമായ മാറ്റം സംഭവിക്കുന്നത്. ഒരു കാലത്ത് തടിച്ചുരുണ്ടിരുന്ന റിമി ടോമി ഇന്ന് മെലിഞ്ഞ താരസുന്ദരിമാരെ പോലെ വെല്ലുന്ന നിലയിലേക്ക് മാറിയിരിക്കുകയാണ്. കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി ജിമ്മിൽ പോയിട്ടും ഭക്ഷണം ക്രമീകരിച്ചിട്ടുമൊക്കെ ശരീരഭാരം ഏറെ നിയന്ത്രിക്കുന്ന ട്രെയിനിങ്ങുകളിലായിരുന്നു താരം. അതിൽ നിന്ന് തനിക്ക് വന്ന മാറ്റത്തെ സൂചിപ്പിച്ചുകൊണ്ട് ചില ഫോട്ടോസെല്ലാം താരം തന്റെ സോഷ്യൽ മീഡിയ പേജിൽ പങ്കുവെക്കുകയും ചെയ്തിട്ടുണ്ട്. അടുത്തിടെ ചിക്കാഗോയിലേക്ക് നടത്തിയ യാത്രയിൽ നിന്നുള്ള ഫോട്ടോസും ഒരു റോഡിലൂടെ നടന്നു വരുന്ന റിമി ടോമിയാണ് ചിത്രങ്ങളിലുള്ളത്. പച്ച നിറമുള്ള ടീഷർട്ടും പാൻസുമൊക്കെയാണ് താരം ധരിച്ചിരിക്കുന്നത്. എപ്പോഴും മനോഹരമായ വഴിയിലൂടെ സഞ്ചരിക്കുക എന്നാണ് ചിത്രങ്ങൾക്ക് ക്യാപ്ഷനായി റിമി നൽകിയിരിക്കുന്നത്. ഇത് റിമി ടോമിയാണെന്ന് വിശ്വസിക്കാൻ പോലും പറ്റുന്നില്ലെന്നാണ് പോസ്റ്റിന് താഴെ കമൻസുമായി വരുന്ന നിരവധി ആരാധകരുടെ അഭിപ്രായം. ഇപ്പോൾ റിമി ചേച്ചിയെ കണ്ടാൽ ഷാറുഖ് ഖാൻ പോലും ഞെട്ടും. അന്ന് ഞാനെടുത്ത പെൺകുട്ടി തന്നെയാണോ ഇതെന്നായിരിക്കും പുള്ളിക്കാരനും ചിന്തിക്കുക എന്നൊക്കെയാണ് കമൻസ്. ചേച്ചി വലിയ ഇൻസ്പിറേഷൻ തന്നെയാണ്. റിമി ചേച്ചിയെ ഞാൻ ചെറുതായിരുന്നപ്പോൾ കണ്ടതാണ്. ഇപ്പോൾ ചേച്ചി ഞാനും വലുതായി, റിമി ചേച്ചി വീണ്ടും ചെറുതായി, വല്ലാത്തൊരവസ്ഥ തന്നെ. റിമിയുടെ വയസ്സ് ബാക്കിലോട്ടാണോ ഓടുന്നത് എന്നൊക്കെയാണ് പലരുടെയും കമൻസുകൾ. ചിലർ റിമിയോട് കല്യാണം ആലോചിച്ചാലോ എന്നുള്ള ചോദ്യമായിട്ടും എത്തിയിരുന്നു. എന്നാൽ റിമി ഇനി ഒരിക്കലും വിവാഹം കഴിക്കരുതെന്നും സ്വതന്ത്രയായി പറന്ന് നടക്കുന്ന ഒരു പക്ഷിയായാൽ മതിയെന്നുമൊക്കെയാണ് ആരാധകരുടെ അഭിപ്രായം. സാധാരണ നടിമാരുടെ മേക്ക് ഓവറിന് വിമർശനമാണ് ലഭിക്കാറുള്ളതെങ്കിൽ ഇത്തവണ എല്ലാവരും വളരെ നല്ല അഭിപ്രായം തന്നെയാണ് റിമിക്ക് നൽകിയിരിക്കുന്നത്. ഇപ്പോൾ ഇത് റിമിക്ക് മറ്റൊരു നല്ല അവസരം കൂടി ലഭിച്ചിരിക്കുകയാണ്. ഒരു മികച്ച പരസ്യ ചിത്രത്തിൽ അഭിനയിക്കാനുള്ള അവസരമാണ് ഇപ്പോൾ സുന്ദരിയായ റിമി ടോമിക്ക് ലഭിച്ചിരിക്കുന്നത്. പരസ്യത്തിന്റെ ഷൂട്ടിംഗ് ലൊക്കേഷനിൽ നിന്നുള്ള ഫോട്ടോസും വീഡിയോസുമാണ് ഇപ്പോൾ താരം തന്റെ സോഷ്യൽ മീഡിയ പേജിൽ പങ്കുവച്ചിരിക്കുന്നത്. വളരെ സുന്ദരിയായി നിൽക്കുന്ന റിമി ടോമിയും താരത്തിനോടൊപ്പം പെയറായിട്ടുള്ളത് ഒരു ആസാം സ്വദേശിയുമാണ്. ഇരുവരും ഒന്നിച്ചുള്ള ഫോട്ടോസാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. ഇനി മുതൽ പാട്ടിൽ മാത്രമല്ല, കൂടുതൽ അഭിനയങ്ങളിലേക്കും അതുപോലെ പരസ്യങ്ങളിലേക്കുമെല്ലാം ശ്രദ്ധ ചെലുത്താനാണ് തന്റെ തീരുമാനമെന്നും റിമി ടോമി അറിയിച്ചു. ഇതെന്റെ പുതിയ ജീവിതത്തിലേക്കുള്ള തുടക്കമാണെന്നാണ് റിമി ടോമി പറയുന്നത്. നിരവധി പേരാണ് താരത്തിന് ആശംസകൾ അറിയിച്ചുകൊണ്ട് കമന്റ് ബോക്സുകളിൽ നിറയുന്നത്.